മാർബിൾ ലോഡ് ചെയ്യുന്ന ഊരകം.
അത് ഊരകം. മോറോഡ് വൈറ്റ് ആണ്.
മോറോഡ് വൈറ്റ് അല്ലേ?
ഏകദേശം 1150 സ്ക്വയർ ഫീറ്റ്.
1100 സ്ക്വയർ ഫീറ്റ് അല്ലേ? ഊരകം ഇവിടെ അടുത്ത് തന്നെയാണ് അല്ലേ?
അവിടെ അടുത്ത് തന്നെ.
ആ, ആ.
വേങ്ങര ഭാഗത്ത്.
അതെ അതെ. വൈറ്റിൽ വേറെ മോഡൽസ് ഒക്കെ ഇല്ലേ?
മോഡൽസ് ഉണ്ട്.
മോഡൽ ഉണ്ടല്ലോ അല്ലേ?
പ്രൈസ് കുറഞ്ഞതും കൂടിയൊക്കെ ഉണ്ട്.
ലോഡ് ചെയ്തിട്ടുണ്ട്.
ഇതിപ്പോ എടവണ്ണ, എടവണ്ണ.
എടവണ്ണപ്പാറ അല്ലേ?
അതിന്റെ ഏകദേശം ഒരു ബാക്കിയുണ്ട് കേട്ടോ.
അതിൽ ബാക്കിയുണ്ട് അല്ലേ?
ആ, ഏകദേശം ഒരു നല്ല റേഞ്ച് കൊടുത്ത കല്ലാണ്. ഇനിയിപ്പോ ഏകദേശം 750 സ്ക്വയർ ഫീറ്റ് ഒക്കെ ബാക്കി
ബാലൻസ് ഉണ്ട് അല്ലേ? നമുക്ക് അത്യാവശ്യം കുറഞ്ഞ റേഞ്ച് കൊടുക്കാം.
കുറഞ്ഞ റേഞ്ച് കൊടുക്കാതെ.
അപ്പൊ ആരെ ആവശ്യം ഉണ്ടെങ്കിലൊക്കെ കോൺടാക്ട് ചെയ്തോട്ടെ അല്ലേ? അത്യാവശ്യം വലിയ സ്ലാബ് അല്ലേ അത്?
അത്യാവശ്യം നല്ല സ്ലാബാ. 38-40 സ്ക്വയർ ഫീറ്റിന്റെ അടുത്തുണ്ട്.
ഉണ്ട്, ഒരു സ്ലാബ് ഉണ്ട് അല്ലേ? ഓക്കെ, അപ്പൊ ഞാൻ മിസ്റ്ററിന്റെ നമ്പർ കൊടുക്കാം. അപ്പൊ ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോട്ടെ. ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം അല്ലേ?
ഓ, കാണിച്ചോ.
Ini.